അല്ലതെ, നമ്മുടെ ജീവിതം കുട്ടിച്ചോറാക്കാനുള്ള ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. എല്ലാം റെഡിയാക്കി വെച്ചോ.
നമസ്കാരം.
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 നമസ്കാരം. വരൂ വരൂ, അകത്തേക്ക് വരൂ. ഇടത്തേക്കാൽ തന്നെ വെച്ച് കയറണേ, എന്നാലേ കുടുംബം മുടി.
നല്ല ദീർഘവീക്ഷണമുള്ള ആൾക്കാരോട്ടോ.
അതെ അതെ.
നല്ല സെറ്റപ്പ് വീട്.
സെറ്റപ്പ് വീട് നമുക്കുള്ളതല്ല.
ഉം. അ- അല്ല, നിങ്ങളിരുന്നോളൂ.
ഓ വേണ്ട, ഇനിയിപ്പോ നിങ്ങൾ മൊത്തം കയ്യേറാൻ പോവല്ലേ, നമ്മളിരുന്നിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ.
ആ.
ഇഷ്ടായി ഇഷ്ടായി. നമ്മൾ രണ്ട് കൂട്ടർ ഒരു കാരണം എത്തുന്നുണ്ടല്ലോ, അത് തന്നെ വലിയൊരു ഐശ്വര്യമാണ്.
ആ.
ഇവനായിരിക്കും ഞങ്ങളുടെ മോളുടെ ജീവിതം നശിപ്പിക്കാൻ പോണ കാലമാടൻ.
അതെ അതെ.
അതെ അങ്കിൾ.
ആ.
പിന്നെ നമ്മള് അത്ര സാമ്പത്തിക ശേഷിയുള്ള ആൾക്കാരല്ല കേട്ടോ.
ആ ഓ അറിയാം അറിയാം, അതുകൊണ്ടാണല്ലോ ഞങ്ങളുടെ ജ്വല്ലറിയും പ്രോപ്പർട്ടിയും എന്റെ ഉടുതുണി വരെ എന്റെ മോൾക്ക് വേണ്ടി പണ്ടാരടക്കാൻ പോണത്.
കൊള്ളാം, കോളടിച്ചല്ലോ.
അത് നിങ്ങളുടെ തീരുമാനം വളരെ നല്ലതായി. ഏ
Thanks ഉണ്ട്, നന്ദിയുണ്ട് അച്ഛാ.
ആ, അപ്പോ ആ, നിങ്ങളുടെ എറണംകെട്ട മോളെ വിളിച്ചോളൂ.
നല്ല അഹങ്കാരമുള്ള കൊച്ചല്ലേ.
കൊച്ചു നല്ല അധിക പ്രസംഗിയാൻ തോന്നുന്നു. നമുക്ക് നല്ല പണി എടുക്കേണ്ടി വരുമോ വത്സേ?
വേണ്ടി വരും.
ഉം, എന്താടോ? ആ, പിന്നെ എന്നാൽ ചെക്കനും പെണ്ണിനും എന്തെങ്കിലും കത്തി വെക്കാനോ കള്ളം പറയാനുണ്ടെങ്കിൽ ആവാം അല്ലേ?
അതെ അതെ.
അതെ അതെ.
ദേ മനുഷ്യ.
ആ
ഉം.
വത്സേ, എല്ലായിടത്തോ എല്ലായിടത്തോ ഇനിയൊന്നും ബാക്കിയില്ല. ഇനി എല്ലാം നമ്മുടെ ഇനി. വത്സേ, ചവി, ആ, ആ, കണ്ണാടി കിടക്ക്.
എന്തായി നിങ്ങളുടെ തീരുമാനം?
വലിച്ചിട്ട് വത്സേ. ഏ
ആ, എന്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ റെഡിയാ.
ഇവളുടെ ജീവിതം ചോട്ടിയാക്കാൻ ഞാനും.
ആ, വല്ല.